കൊച്ചി കോർപ്പറേഷനിലേക്കുള്ള LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 70 ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചത്. 6 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കും. നിലവിലെ UDF councillor ഉൾപ്പെടെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചെത്തിയ 6 പേർ LDF പട്ടികയിലുണ്ട്.
കൊച്ചി കോർപ്പറേഷനിലെ ആകെ 76 ഡിവിഷനുകളിൽ ആറെണ്ണം ഒഴിച്ച് 70 പേരുടെ പട്ടികയാണ് LDF പ്രഖ്യാപിച്ചത്. നിലവിൽ കൗൺസിലർമാരായ 9 പേർ വീണ്ടും മത്സരരംഗത്തുണ്ട്. 40 വയസ്സിന് താഴെ പ്രായമുള്ള 7 പേർ പട്ടികയിലുണ്ട്. 43 പേർ വനിതാ സ്ഥാനാർത്ഥികളാണെന്ന പ്രത്യേകതയുമുണ്ടെന്ന് CPIM ജില്ലാ സെക്രട്ടറി S Satheesh പറഞ്ഞു.
ഞങ്ങൾ ജനങ്ങളോട് നൽകുന്ന വാഗ്ദാനം, ഞങ്ങളെ തെരഞ്ഞെടുത്തയച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചേർന്ന് ഒരാളെ മേയറായി തെരഞ്ഞെടുക്കും. ആ ഒരാൾ തന്നെയായിരിക്കും 5 വർഷക്കാലത്തെ മേയർ എന്ന ഉറപ്പാണ്. അധികാര വടംവലിയുടെ കേന്ദ്രമായിരിക്കില്ല കോർപ്പറേഷൻ, മറിച്ച് ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന അധികാര കേന്ദ്രമായിട്ടായിരിക്കും കോർപ്പറേഷൻ പ്രവർത്തിക്കുക എന്നാണ്.
നിലവിൽ UDF കൗൺസിലറായ ഷീബ ഡ്യൂറോമിന് പുറമെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചെത്തിയ Gracy Joseph, MB Muraleedharan, AB Sabu, KJ Prakashan, മുൻ ലീഗ് കൗൺസിലർ PM Haris എന്നിവർ ഇത്തവണ LDF സ്ഥാനാർത്ഥികളാണ്. വികസനത്തെ മുൻനിർത്തിയാണ് LDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് സ്ഥാനാർത്ഥികൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നതെന്നും മേയർ M Anilkumar പറഞ്ഞു.
അന്നത്തെ, അതായത് പ്രിന്റ് ചെയ്ത് പുറത്തിറക്കുന്നതിന് മുമ്പുള്ള വെർഷൻ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ ഭരണത്തിലേക്ക് കയറിയത്. ഈ മാനിഫെസ്റ്റോ വെച്ചിട്ടാണ് എല്ലാ 5 കൊല്ലത്തെയും ബഡ്ജറ്റ് ഞാനും ഡെപ്യൂട്ടി മേയറും കൂടി തയ്യാറാക്കിയത്. LDF manifesto ആണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിഭാവനം ചെയ്താണെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വിഭാവനം ചെയ്താൽ പിന്നെ അത് നടപ്പിലാക്കണം.
ആകെയുള്ള 76 സീറ്റിൽ 59 സീറ്റിൽ CPIM, 8 സീറ്റിൽ CPI, Kerala Congress M 3, Janata Dal S 2, NCP 2, INL 1, Congress S 1 എന്നിങ്ങനെയായിരുന്നു seat വിഭജനം. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള LDF സ്ഥാനാർത്ഥികളെ വ്യാഴാഴ്ച പ്രഖ്യാപിക്കും. Kairali News, Kochi.